ആലുവ ടാസിന്റെ ആഭിമുഖ്യത്തിൽ മോട്ടോർ ബംഗ്ലാവിൽ കമലമ്മ പുരസ്കാരത്തിനായി നടത്തിയ ജില്ലാതല തിരുവാതിര കളി മത്സരം വ്യവസായി എസ് എസ് മേനോൻ ഉദ്ഘാടനം ചെയ്തു. മലയാള നാടിന്റെ തനതായ ഈ കലാരൂപം പുതിയ തലമുറയും ആവേശത്തോടെ പിന്തുടരുന്നത് ഏറെ ആശ്വാസം നൽകുന്നുവെന്ന് എസ് എസ് മേനോൻ ചൂണ്ടിക്കാട്ടി.
ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു, നമ്മളെന്താ പറയുക, ട്രഡീഷന്റെ ഭാഗമായിട്ട്, നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഡാൻസ് പ്രോഗ്രാമാണ് തിരുവാതിരക്കളി. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മനസ്സിനും ശരീരത്തിനും ഉന്മേഷം തരുന്ന കാര്യമാണ് തിരുവാതിരക്കളി എന്ന് പറയുന്നത്. എല്ലാ സ്റ്റേറ്റിലും, നമ്മളിപ്പോൾ കേരളമാണ് അല്ലെങ്കിൽ ബാക്കി സ്റ്റേറ്റുകളിലൊക്കെ പോയാൽ അവരുടെ ഒരു ട്രഡീഷണൽ ഡാൻസ് എന്നും നിലനിൽക്കുന്നതാണ്. ഈ അടുത്ത കാലം വരെ നിർഭാഗ്യവശാൽ തിരുവാതിരക്കളി കുറച്ചു പേരിൽ, പ്രായമായിരിക്കുന്ന കുറച്ച് പേരിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ ഗുജറാത്തിൽ പോയാൽ അവരുടെ ഒരു ഗർബ ഡാൻസ് ആണ്. നമ്മുടെ തിരുവാതിരക്കളിയുടെ മാതിരി തന്നെ ഗർബ ഡാൻസ് എന്ന് പറയും അവർ.
ഇത്തരം തനതു കലകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വളരെ സ്ലോ പേസോടുകൂടി ഭംഗിയായിട്ട് അവതരിപ്പിച്ച് നടത്തുന്ന ഒരു ഡാൻസ് വേണ്ടി നമുക്ക് പറയാം. അടുത്ത കാലത്ത് കുറേ വ്യത്യാസങ്ങൾ അതിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ചുരുങ്ങിയ കാലയളവിൽ ഒരു കാര്യം ശ്രദ്ധിക്കപ്പെട്ടത്, തിരുവാതിരക്കളിയുടെ പ്രസക്തി വളരെ കൂടി വന്നിരിക്കുകയാണ്. ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിലെ ഭാരവാഹിത്വം വഹിക്കുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ എല്ലാ ഉത്സവത്തിനും എല്ലാ ദിവസവും രണ്ടും മൂന്നും തിരുവാതിരക്കളി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്കൊരവസരം അവിടെ തരണം, ഒരു സ്ലോട്ട് ഞങ്ങൾക്ക് മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അതിനത്രത്തോളം പ്രസക്തി ഇപ്പോൾ കയറി വന്നിട്ടുണ്ട്. ചെറുപ്പക്കാരും കൂടുതലായിട്ട് ഇതിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. തിരുവാതിരക്കളി മത്സരങ്ങളിലും കല്യാണങ്ങൾക്കും ശരി, വിവാഹങ്ങൾക്കായാലും എന്താഘോഷങ്ങൾക്കും ഇപ്പോൾ തിരുവാതിരക്കളിയുണ്ട്. വളരെ സന്തോഷമുണ്ട് കാര്യത്തിൽ. ഞാൻ
ചടങ്ങിൽ ടാസ് പ്രസിഡന്റ് എസ് പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു.
ശൈലി കുറെ കൂടുതൽ ഭാഗവും ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ ആ തനിമ നഷ്ടപ്പെടാതെയുള്ള തിരുവാതിര കളിയാണ് നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടത്. എന്തായാലും കലാപരമായിട്ടുള്ള ഇത്തരം ആസ്വാദന മേഖലകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അവസരം നമുക്ക് നൽകും.
പ്രശസ്ത നർത്തകി മേഘ നായർ മുഖ്യാതിഥിയായിരുന്നു. തിരുവാതിരക്കളിയെ അതിന്റെ ശരിയായ രൂപത്തിൽ തന്നെ അവതരിപ്പിക്കണമെന്ന് മേഘ നായർ ചൂണ്ടിക്കാട്ടി. പലരും ഗൗരവമായ രീതിയിൽ തിരുവാതിരക്കളിയെ കാണാതെ പോകുന്നുണ്ട്. ഓരോ കലയ്ക്കും അതിന്റെതായ ശൈലിയും ചുവടുകളും ഉണ്ടായാൽ മാത്രമേ ആ കല ആസ്വാദ്യമാകുകയുള്ളൂവെന്നും അവർ ചൂണ്ടിക്കാട്ടി.
തിരുവാതിര ഉത്സവങ്ങൾ ആഘോഷിക്കുന്ന അതിന് തലേന്ന് ദിവസമൊക്കെ വീടുകളിൽ സ്ത്രീകളുടേതായ, മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത വിധം സ്ത്രീകളുടേതായ ഉത്സവങ്ങൾ, സ്ത്രീകൾ തന്നെ നയിക്കുന്ന ഉത്സവങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ഒരു കലാരൂപം തിരുവാതിരയായിരുന്നു. ഇന്നേറെ പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. തിരുവാതിരയുടെ കോസ്റ്റ്യൂംസ് ആയിക്കോട്ടെ, ഒരുങ്ങി വരുന്നതായിക്കോട്ടെ, ഒത്തിരി പേര് തിരുവാതിരകളുടെ മെഗാ തിരുവാതിര പറഞ്ഞുള്ള ഷോസ് വരുന്നു. അപ്പോൾ ഒരു കലാരൂപം ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വീട്ടിന്റെ അകത്തളങ്ങളിലോ അല്ലെങ്കിൽ ചില ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരിടങ്ങളിലോ തളയ്ക്കപ്പെടാതെ സമൂഹത്തിന് മൊത്തമായിട്ട് ആസ്വദിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു തലത്തിലേക്ക് തിരുവാതിര കളി ഉയർന്നിരിക്കുന്നു. ഇതിന്റെ സാഹിത്യമാണ് പിന്നീട് ശ്രദ്ധിക്കാനുള്ളത്. ആവിഷ്കാര സ്വാതന്ത്ര്യം ഭരതമുനി തന്നെ നാട്യശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അതേ ഭരതമുനിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ എടുത്തു കാണിച്ച് പല കൃതികളും പല സാഹിത്യങ്ങളും ഉൾപ്പെടുത്തി തിരുവാതിര കളി എന്ന പേരിൽ അവതരിപ്പിക്കുമ്പോൾ അതേ ഭരതമുനി തന്നെ നാട്യശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, ഔചിത്യപൂർവമായിരിക്കണം ഇതെല്ലാം ചെയ്യേണ്ടത്. ഔചിത്യം എത്രത്തോളം ഉണ്ട്. ഓരോ കലയ്ക്കും ഓരോ പ്രവിശ്യയ്ക്കും റീജിയൻസ് ഉണ്ട്, 4 റീജിയൻ ഉണ്ട്, പ്രവൃത്തിയുണ്ട്, വൃത്തിയുണ്ട് നാട്യശാസ്ത്രത്തിൽ. ഈ ദാക്ഷിണാത്യ പ്രവൃത്തിയിൽ വരുന്നതാണ് ഈ കേരളദേശം. ആ കേരളദേശത്തിൽ ഏതെല്ലാം തരത്തിലുള്ള സാഹിത്യമാണ് ഉൾക്കൊള്ളേണ്ടെന്ന കൃത്യമായ നിർദ്ദേശമുണ്ട്.
Professor P Ambujakshi, CNK Marar, KV Rajeev, KG Manikandan, Jayan Malil, Unnikrishnan Nambiar, Baby Karuvelil, AH Shanavas, PA Hamsakoya, ജ്യോതിഷ പണ്ഡിത ഉഷാകുമാരി എന്നിവർ സംസാരിച്ചു. ഏലൂർ കൃഷ്ണ തുളസി തിരുവാതിര സംഘം ഒന്നാം സ്ഥാനവും ശ്രീശങ്കര കോളേജ് രണ്ടാം സ്ഥാനവും മറിയപ്പടി ഫെഡറൽ ഗ്രീൻസ് മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്ക് പ്രൊഫസർ പി അംബുജാക്ഷി എൻഡോമെന്റ് പുരസ്കാരവും നൽകി. News bureau, Aluva.
വല്ലതിന്നു പാടി മെല്ലെ പാടി നല്ല പാടി രമണിഞ്ഞു മുല്ലമാല ചൂടി രസതാടിയൊരു പിടി പകർന്നു കൊണ്ടാടി വല്ലതിന്നു സഖീ കൂടും ശ്രുതിലയവും ഏതും കിടച്ചിടാൻ വാ സരസ്വതി നമിക്കുന്നേ ഉൾത്താരിൽ ദീപം നീട്ടി ഉത്തമ മാർഗം കാട്ടും സൽഗുരുനാഥൻ പാദം ഭക്ത്യാ നമിച്ചിടുന്നേ. ഉത്സാഹത്തോടെ സൽക്കലവിരുന്നുണ്ണ എത്തിയ ജനങ്ങൾക്കും കൈത്താരിങ്ങു
സിദ്ധിവിനായക സതതം വന്ദേ ഗണനാഥ, സതതം വന്ദേ ഗണനാഥ. പാഹി പാഹി സരസ്വതി ദേവി, പാഹി മാം ലോകനായികേ. പാലോളി പോലെ ശോഭയാർന്ന നിൻ രൂപമുള്ളിൽ വിളങ്ങണേ. പൂമന്ദഹാസമോടെ മേവുന്ന വാണി മാതേ വിലാസിനി, വേദസാര വിശാരദേ തവ നാമമുള്ളിൽ നിറയണേ. പത്മപീഠമതിങ്കൽ വാണിടും ഉൽപലാക്ഷിയെ കൈതോഴാം. പത്മപീഠമതിങ്കൽ വാണിടും ഉൽപലാക്ഷിയെ കൈതോഴാം. ആരോമലേ മമ ചാരേ വന്നിടൂ നീ വാരിജനേ.
സഗുണലോലെ മംഗളശീല ശാലിയേ സഗുണലോലെ മംഗളശീല ശാലിയേ പ്രാണേ രുചിമുഖി നായകേ.
അഴകോത്തുകുലുക്കി അണിമയിൽ പൊൻകറുക പൂമാലിക ചാർത്തി അറിവിൻ കുറവെല്ലാം ഒരു നിമിഷത്താൽ തീർക്കും ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. അറിവിൻ കുറവെല്ലാം ഒരു നിമിഷത്താൽ തീർക്കും ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. വാണി ദേവി വീണ പാടി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണ പാടി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതേതേ, നീലവേണി താതേതേ, നീലവേണി താതേതേ. വാണി ദേവി വീണ പാടി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണ പാടി വാണിടേണം എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതേതേ, നീലവേണി താതേതേ, നീലവേണി താതേതേ. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി താണു വീണു വണങ്ങുന്നേ. നീലവേണി താതേതേ, നീലവേണി താതേതേ, നീലവേണി താതേതേ. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. അന്തിനേരത്തെന്റെ വീട്ടിൽ ചെന്നാരക്കണ്ണനെത്തി ശബ്ദമുണ്ടാക്കാതെ അവൻ പിന്നിലൂടെ ഉള്ളിലെത്തി. നാലുപാടും നോക്കി മാധവൻ ദേവകീപുത്രൻ വർണ്ണമേറും കുമാരൻ.
പരിപാഹി പരാത്പരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി പാശാങ്കുശവരദാഭയധാരിണി പാപവിമോചിനി പാഹി കല്യാണി സരസ്വതി. പരിപാഹി പരാത്പരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി ലോകാധിപ കാന്താ കരുണാലയ മേ വചം ലോകാധിപ കാന്താ കരുണാലയ മേ വചം ആകർണയ മേ ശംഭോ ആകർണയ മേ ശംഭോ. ആകാംക്ഷയും നിന്റെ മനതാരിൽ വളരുന്നു. ആകാശവും നിന്റെ മനതാരിൽ വളരുന്നു. അതിനനുവദിക്കേണം ആശ്രിതജന ബന്ധോ, അതിനനുവദിക്കേണം ആശ്രിതജന ബന്ധോ. ഇന്നുമൽ ജനകൻ ചെയ്യുന്ന യാഗ ഘോഷം, ഇന്നുമൽ ജനകൻ ചെയ്യുന്ന യാഗ ഘോഷം ചെന്നു കണ്ടിടുവാനാ എന്നിൽ നിൻ കൃപ.